വടുവഞ്ചാലിൽ നിന്ന് മേപ്പാടി ഭാഗത്തേക്ക് രാത്രി 7:30 കഴിഞ്ഞാൽ ബസ് സർവീസ് ഉണ്ടാകുന്നില്ലെന്ന് പരാതി. വൈകി ജോലി കഴിഞ്ഞെത്തുന്ന നാട്ടുകാർ ഉൾപ്പെടെ ദുരിതത്തിലായി. കൽപ്പറ്റ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ ടാക്സി വാഹനങ്ങൾ വാടകയ്ക്ക് വിളിക്കേണ്ടി വരുന്നു. ഇത് താങ്ങാനാകാത്ത സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുന്നു എന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്.
കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോഴിക്കോട് ഊട്ടി റോഡ്, അതിൽ വടുവഞ്ചാൽ ഭാഗത്തു നിന്നും മേപ്പാടി വഴി കൽപ്പറ്റയിലേക്കും മേപ്പാടി ചുണ്ടേൽ വഴി കോഴിക്കോട്ടേക്കും പകൽ സമയത്ത് ധാരാളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും കോഴിക്കോട്ടേക്കും KSRTC ബസ്സുകൾ ഓടുന്നുണ്ട്. കൽപ്പറ്റയിൽ നിന്നും കോയമ്പത്തൂർ, ഊട്ടി, തൃശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും KSRTC സർവീസുകളുണ്ട്. അപൂർവമായിട്ടാണെങ്കിലും ഊട്ടിയിൽ നിന്നും കോഴിക്കോട്ടേക്കും തമിഴ്നാട് ബസ്സുകളുണ്ട്. എന്നാൽ വൈകിട്ട് 7:30 കഴിഞ്ഞാൽ വടുവഞ്ചാൽ ഭാഗത്തു നിന്നും മേപ്പാടിയിലേക്ക് ഒരു ബസ്സും ഓടുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. വടുവഞ്ചാൽ ഭാഗത്ത് പലയിടങ്ങളിലായി ജോലി ചെയ്യുന്നവർക്ക് 7 മണി കഴിഞ്ഞാൽ മേപ്പാടി, കൽപ്പറ്റ ഭാഗത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഓട്ടോ വിളിച്ചും മറ്റും പോകേണ്ട അവസ്ഥയാണുള്ളത്. ഇത് സാധാരണ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും സാമ്പത്തിക ബാധ്യതയും വരുത്തിവെക്കുന്നു എന്നാണ് പരാതി ഉയരുന്നത്.
വൈകുന്നേരം സമയങ്ങളിൽ വടുവഞ്ചാലിൽ നിന്നും മേപ്പാടി ഭാഗത്തേക്ക് ബസ്സുകൾ വളരെ കുറവാണ്. കാരണം 7, 7:30-ക്ക് ശേഷം ഇവിടുന്ന് ജോലി കഴിഞ്ഞ് പോകുന്നവർക്ക് വീട്ടിൽ എത്തിച്ചേരുവാൻ വേണ്ടി വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്. കാരണം 7:30-ക്ക് ശേഷം ബസ്സുകളൊന്നും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഇവിടുന്ന് ടാക്സിയും പിന്നെ അതുപോലെ തന്നെ ഓട്ടോ വാഹനങ്ങൾ അങ്ങനെയുള്ള പിന്നെ വേറെ ആരെങ്കിലും വാഹനങ്ങളിൽ ലിഫ്റ്റ് ചോദിച്ച് ഇങ്ങനെയൊക്കെയാണ് വീടുകളിൽ എത്തിച്ചേരുന്നത്.
മേപ്പാടിയിൽ നിന്ന് സുൽത്താൻ ബത്തേരി ഭാഗത്തേക്കും 8 മണി കഴിഞ്ഞ് രണ്ട് KSRTC ബസ്സുകളുണ്ട്. വൈകുന്നേരം 7:30 കഴിഞ്ഞാൽ വടുവഞ്ചാലിൽ നിന്നും മേപ്പാടി, കൽപ്പറ്റ ഭാഗത്തേക്ക് ഒന്നോ രണ്ടോ സ്വകാര്യ KSRTC ബസ്സുകൾ ട്രിപ്പ് നടത്താനുള്ള തീരുമാനം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. News bureau, Meppadi.